ഇപ്പോൾ സന്നദ്ധ പ്രവർത്തകൻ അനിൽ നമ്മോടൊപ്പം ചേരുന്നു. അനിൽ, രക്ഷാദൗത്യം അവിടെ തുടരുകയാണ്. അനിൽ ഇപ്പോൾ എവിടെയാണ് ഉള്ളത്? എന്താണ് നൽകാവുന്ന പുതിയൊരു വിവരങ്ങൾ എന്താണ് അവിടെ നിന്ന്?
മലയാണ് ഉള്ളത്. ഇപ്പൊ ഞങ്ങൾ മുണ്ടക്കായിന്ന് പുഞ്ചിരിമട്ടത്തിൽ നിന്ന് ഇങ്ങോട്ട്, പുഞ്ചിരിമട്ടം അതിന്റെ മേലെ നിന്ന് ഇങ്ങോട്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. കനത്ത മഴയും ഒക്കെ ഉള്ളത് കൊണ്ട് വളരെ മോശ കാലാവസ്ഥയായതുകൊണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ചൂരൽമല ടൗണിലാണ് ഞാൻ നിൽക്കുന്നത്. ടൗണിന്റെ ബാക്കിൽ നിന്ന് 2 ബോഡി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ആംബുലൻസും ഇതൊക്കെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് JCB ആയിട്ട് മാന്തിയിട്ട് കുറച്ച് സമയം പിടിക്കുമെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഉള്ളത്. JCB ആയിട്ട് അതിന്റെ മാന്തി ഒരുവിധ ആ സൈഡിലുള്ള മണ്ണുകളൊക്കെ നീക്കിയ ശേഷമേ ആ ബോഡി എടുക്കാൻ പറ്റുള്ളൂ എന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അവിടെ. ഇപ്പോൾ ഞങ്ങൾ ആ ബോഡീന്റെ റോട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ഇവരെല്ലാവരും സന്നദ്ധമായിട്ട് നിൽക്കുന്നുണ്ട്. അതിന്റെ അടുത്താണ് ഇപ്പോൾ ഞാൻ ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ബോഡി കൊണ്ടുവരും എന്നുള്ള പ്രതീക്ഷയിലാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. അത് ഇവിടെ നമ്മളെ മുണ്ടക്കൈയിൽ ആദ്യം താമസിച്ചവരെന്നാണ് ഇവിടെ വാടകയ്ക്ക് താമസിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. ടൗണിന്റെ ബാക്കിൽ, അതായത് നമ്മളെ ഇവിടുന്ന് ലെഫ്റ്റ് സൈഡിൽ.
അനിൽ, ഈ കാണാതായവർ ഒരുപാട് പേരുണ്ട്, 200-ലധികം പേരെ കാണാതായി എന്നുള്ളതാണ്. ഇവരെക്കുറിച്ച് യാതൊരു വിവരങ്ങളും ഇല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഈ ക്യാമ്പിൽ, ദുരിതാശ്വാസ ക്യാമ്പിലൊക്കെ കഴിയുന്നവർ എന്തെങ്കിലും വിവരങ്ങൾ ഇവരെക്കുറിച്ച് നൽകുന്നുണ്ടോ? ആരൊക്കെയാണ് കാണാതായത് എന്നൊരു പട്ടിക പോലും, ഒരു ലിസ്റ്റ് പോലും തയ്യാറാക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അങ്ങനെയല്ലേ?
കാണാതായ കുടുംബ ബന്ധുക്കാരുടെ വിവരങ്ങളൊക്കെ പിന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറിയിട്ടുണ്ട്. ഫോണിൽ കൂടെ നമ്മളെ ഫോട്ടോകളും അതൊക്കെ. ഇപ്പോൾ അവര് എൻ്റെ പിന്നെ അമ്മാവൻ അല്ലെങ്കിൽ എൻ്റെ പാപ്പ അല്ലെങ്കിൽ എൻ്റെ ഉമ്മുമ്മ അല്ലെങ്കിൽ ഉമ്മ, അവരെയൊക്കെ ഇതാ കാണാനില്ല, ഇതാ ഇവര് ഞങ്ങളെ എടുത്തുണ്ടായതാണ്, അല്ലെങ്കിൽ ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങൾ വീട്ടിലുണ്ടായതാണ്, അല്ലെങ്കിൽ എൻ്റെ എളാപ്പൻ്റെ വീട്ടിലുണ്ടായി, മൂത്താപ്പൻ്റെ വീട്ടിലുണ്ടായി, മാമൻ്റെ വീട്ടിലുണ്ടായി എന്നൊക്കെ ഓരോരുത്തരും ഇങ്ങനെ പറയുന്നുണ്ട്. അവരെ കാണാനില്ല, അവരെ കിട്ടിയോ കിട്ടിയോ എന്ന് അവരും അന്വേഷിക്കുന്നുണ്ട്. മക്കളടക്കം അന്വേഷിക്കുന്നുണ്ട്. ഉമ്മാനെയും ബാപ്പനെയും കിട്ടിയോ അല്ലെങ്കിൽ സഹോദരികളെ കിട്ടിയോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതിന്റെ വിവരങ്ങൾക്കാണ് ഇന്ന ആൾ ഇത്ര ആൾക്കാർ അവിടെ മിസ്സായി, ഇപ്പോൾ ഇത്ര ആള് ഈ ഇവിടെ ഒരു വീടുണ്ടായിരുന്നു, ആ വീട്ടിൽ ഇത്ര ആൾക്കാരുണ്ട്, അവരെ മിസ്സിങ് ആണെന്നൊക്കെയാണ് ഇപ്പോൾ. അങ്ങനെയാണ് അവിടെയൊക്കെ തിരയുന്നത്. അല്ലാണ്ട് മുഴുവനായും തിരയുന്നില്ല. ഇവിടെ ബോഡി കാണാൻ ചാൻസ് ഉണ്ട് എന്നുള്ള നിഗമനത്തിലാണ് ഇപ്പോൾ ഓരോ വശങ്ങളിലും തിരഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ അനിൽ പറഞ്ഞു, അനിൽ ഇപ്പോൾ താഴെയാണ് നിൽക്കുന്നത്, സിറ്റിയുടെ അടുത്താണ് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അതിനടുത്ത് തന്നെയാണ് ഇപ്പോൾ 2 മൃതദേഹങ്ങൾ ഉണ്ട് എന്നുള്ളതും സൂചിപ്പിച്ചത്. അപ്പോൾ നേരത്തെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുറച്ച് മണിക്കൂർ മുമ്പ് വിളിക്കുമ്പോൾ അനിൽ ഇങ്ങോട്ട് നടന്നിറങ്ങുകയാണെന്നല്ലേ പറഞ്ഞിരുന്നത്?
അതെ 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 അതെ.
അത് എത്രമാത്രം ദൂരമുണ്ട്? ഈ ഒരു ഉരുൾപൊട്ടലുണ്ടായ സ്ഥലത്തു നിന്നും എത്രമാത്രം താഴെയാണ് ഈ ഒരു മൃതദേഹം ഇപ്പോൾ വന്നിരിക്കുന്നത്? ഞാൻ ചോദിക്കുന്നതിന് കാരണം ഇത് ഈ മൃതദേഹങ്ങൾ അവിടുന്ന് ഒലിച്ച് താഴേക്ക് ഇറങ്ങി വന്ന് എത്ര ദൂരം ഒലിച്ചിറങ്ങി എന്നറിയാൻ വേണ്ടിയിട്ടാണ്.
ഈ മൃതദേഹം ഒലിച്ചിറങ്ങിയിട്ടല്ല, ഇതിന്റെ ഈ ടൗണിന്റെ ബാക്കിലുള്ള പിന്നെ താമസിക്കുന്നവരുടെ മൃതദേഹമാണ് ഉള്ളത്.
ഓക്കെ, അതായത് അവിടെ താമസിച്ച് ഈ ഉരുൾ പൊട്ടി ഇങ്ങ് താഴേക്ക് എത്തിയപ്പോൾ അവർ അതിൽ പെട്ടുപോയതാണ് അല്ലേ?
പെട്ടുപോയതാണ്. അതെ, അത് അവര് ഒരു ഉമ്മുമ്മയും ഒരു മോളല്ലേ, മോളും ഉമ്മയാണ് അതിൽ താമസിച്ചിരുന്നത്.
ഈ നിങ്ങൾ വന്ന താഴേക്ക് നടന്നിറങ്ങിയ വഴികളിലും ഒക്കെ ഇത് രക്ഷാപ്രവർത്തനം നടക്കുന്നുണ്ടായിരുന്നു. അവിടെയും ഇതുപോലെ മൃതദേഹങ്ങളോ ശരീരഭാഗങ്ങളോ മറ്റോ കണ്ടെത്തിയിരുന്നു.
അതെ അതെ, നടന്നുകൊണ്ടിരിക്കും ഞങ്ങൾ.
ആ മേഖലയിൽ നിന്നൊക്കെ സൈന്യം കടന്നു പോയതാണ് അല്ലേ?
അതെ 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 അതെ.
ഇപ്പോൾ നല്ല മഴയാണോ അവിടെ? രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുമോ?
ഇല്ല, ഇപ്പോൾ രക്ഷാപ്രവർത്തനം പിന്നെ നടക്കാനുള്ള മാർഗമൊക്കെ ചെയ്യാം. എന്താ പറഞ്ഞ കാലാവസ്ഥ ഇപ്പോൾ മഴയൊക്കെ നിന്നു. പക്ഷേ ആ മുണ്ടക്കൈ ഭാഗത്ത് മൂടിയും കൊണ്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്, മഞ്ഞും കൊണ്ട്. ഇവിടുന്ന് നോക്കുമ്പോൾ ഒരു മലയും ഒരു മരങ്ങളും ഒന്നും കാണുന്നില്ല, എല്ലാം മൂടിയും കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഇവിടുന്ന് നോക്കുമ്പോൾ, ചൂരൽമലയിൽ നിന്ന് നോക്കുമ്പോൾ.
ആ ശരി അനിൽ, ഞാൻ താമസിയാതെ അനിലുമായി വീണ്ടും നമുക്ക് വിവരങ്ങൾ പങ്കുവെക്കാം, സംസാരിക്കാം.